ഹലോ ഗായ്സ്, Chen's Wings പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞങ്ങൾ പെരിഞ്ചിലമ്പ് വാട്ടർഫോൾസ് കാണാൻ പോയിട്ട് പറ്റിയൊരു അബദ്ധം പറഞ്ഞിട്ടില്ലായിരുന്നോ? ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു ഞങ്ങൾ അവിടെ ഇരുന്ന് തന്നെ അടുത്തൊരു ലൊക്കേഷൻ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുള്ളത്. പെരിഞ്ചിലമ്പ് വാട്ടർഫോൾസിൽ നിന്ന് ഞങ്ങൾ നേരെ പോയത് aruvikarai വാട്ടർഫോൾസിലാണ്. aruvikarai എന്ന് പറയുന്നത് നമ്മുടെ ട്രിവാൻഡ്രത്തുള്ള അരുവിക്കരയല്ല, ഇത് thiruvattar എന്ന് പറയുന്ന സ്ഥലത്തുള്ള അരുവിക്കരയാണ്. thiruvattar എന്ന് പറയുന്നത് tamilnadu ഡിസ്ട്രിക്റ്റിലാണേ. ഞങ്ങളവിടെ എത്തുമ്പോൾ അത്യാവശ്യം ക്രൗഡൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ കുറച്ച് പ്രൈവസിയൊക്കെ കിട്ടുന്ന സ്ഥലമൊക്കെ ഞങ്ങൾ സെർച്ച് ചെയ്തു. അവസാനം ഒരു അടിപൊളി സ്പോട്ട് കണ്ടെത്തി കേട്ടോ. ഈ സ്പോട്ടെന്ന് പറയുന്നത് നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്ന സ്ഥലത്ത് നിന്ന് കുറച്ച് ദൂരം നടന്നു പോകാനായിട്ടുണ്ട്. ഈ നടന്നു പോകുന്ന സ്ഥലമെന്ന് പറഞ്ഞാൽ റോഡൊന്നുമല്ല, ഒരു വയലിൻ്റെ വരമ്പിൽ കൂടെ നടന്നു പോ പോകുന്ന പോലത്തെ ഫീലൊക്കെ കിട്ടും. പക്ഷേ ഇത്തിരി റിസ്ക് പിടിച്ച സ്ഥലമാണ് കേട്ടോ. ഒരു സൈഡ് ഇച്ചിരി നല്ല ഒരു കുഴി പോലെയാണ്, ഒരു സൈഡ് വെള്ളം വെള്ളം പോകുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് സൈഡിലും വീഴാണ്ട് വേണം നമ്മൾ സൂക്ഷിച്ച് നടക്കാനായിട്ട്. അതുമാത്രമല്ല അവിടെ നല്ല കാറ്റൊക്കെയാണ്. അപ്പോൾ ഈ വൈബൊക്കെ ആസ്വദിച്ച് നമ്മളിങ്ങനെ നടന്ന് ചെല്ലുമ്പോൾ അവസാനം കാണുന്ന ഒരു സ്പോട്ടുണ്ടല്ലോ, ഒരു അടിപൊളി കിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. ആ സ്ഥലം കണ്ടോ, അവിടെ വേറെ ആരും തന്നെ ഇല്ല നമ്മളെ ശല്യപ്പെടുത്താനായിട്ട്. അതുകൊണ്ട് എത്ര സമയം വേണമെങ്കിലും നമുക്കിവിടെ ആസ്വദിച്ച് സ്പെൻഡ് ചെയ്യാൻ പറ്റും. ഇത് വാട്ടർഫോൾസിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളമാണ്. ഞങ്ങളുടെ കൂട്ടത്തിൽ കൂടുതലും കുട്ടിപ്പട്ടാളങ്ങളാണ്. അവരൊക്കെ മാക്സിമം എൻജോയ് ചെയ്തിട്ടുണ്ട്. ഇനി പനി പിടിച്ച് വീട്ടിൽ കിടക്കാതിരുന്നാൽ മതി. Aruvikarai waterfalls full explore ചെയ്ത ശേഷം ഞങ്ങൾ തിരിച്ച് ഞങ്ങളുടെ വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്ന സ്ഥലത്തെത്തി. എല്ലാവർക്കും ഭയങ്കര സന്തോഷം, എല്ലാവരും ഹാപ്പി ആയിരുന്നു. അതുപോലെ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you.